മോളെ, എനിക്ക് സന്തോഷമായി. ഞാൻ ഒരു കുക്കർ മേടിക്കാൻ വന്നപ്പോൾ എനിക്ക് 3 കുക്കറാണ് കിട്ടിയത്. 2 കുക്കർ ഫ്രീ ആണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
സിന്ധു ചേച്ചി ആകെ എന്ത് വേണമെന്നറിയാതെ ഇങ്ങനെ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. ചേച്ചി വെറും 2000 രൂപയ്ക്ക് ഒരു കുക്കർ മേടിക്കാൻ വന്ന ചേച്ചിക്ക് ഇപ്പം 3 കുക്കറാണ് കിട്ടിയില്ലേ?
3000 രൂപയുടെ സാധനം 1500 രൂപയ്ക്ക് കിട്ടി. 5 വർഷത്തെ വാറണ്ടി ഉണ്ട്. പിന്നെന്താ വേണം? അത് മതിയല്ലോ, ഉപയോഗിക്കാനില്ലയോ?
കണ്ടില്ലേ, 1100 രൂപയ്ക്ക് വിറ്റുകൊണ്ടിരുന്ന നമ്മുടെ അയൺ ബോക്സ് തേപ്പൂട്ടിയാണ് വെറും 499 രൂപയ്ക്ക് വിൽക്കുന്നത്. ഒരു വർഷത്തിനിടയിൽ എന്ത് സംഭവിച്ചാലും ശരിയാക്കി കൊടുക്കുകയല്ല, പുതിയ നൽകുവാണ്.
ഓഫറുണ്ടോന്ന് ഞാൻ അറിഞ്ഞില്ല. പക്ഷേ എനിക്കിപ്പോൾ വന്ന് കയറി നീ മോളിത് പറഞ്ഞപ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാൻ എപ്പോഴും സാധനം എടുക്കാനേ വരത്തുള്ളൂ. വില കുറച്ച് ഇങ്ങനെ കിട്ടുന്നതുകൊണ്ട് എനിക്ക് വലിയ കാര്യം. വരുന്നവരുടെ അടുത്തൊക്കെ ഞാൻ പറയാം.
തല്ലിപ്പൊട്ടിക്കട്ടെ, ഇപ്പൊ തല്ലിപ്പൊട്ടിക്കും. എടുത്തെറിയാൻ പോവാണ്, എറിയാൻ പോവാണ്. ഏതൊരു പരസ്യം എടുത്താലും നമ്മൾ ആദ്യം കാണുന്നത് ഒന്നീ ഒരു ചുറ്റിയിൽ കൊണ്ടൊരു TV തല്ലിപ്പൊട്ടിക്കുന്നു, അല്ലെങ്കിൽ എടുത്തെറിയുന്നു, പിന്നെ എന്തൊക്കെയാണോ കല്ലുകൊണ്ടിടിക്കുന്നു. നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ട് എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നതെന്ന്. അപ്പോൾ നമസ്കാരം, ഞങ്ങൾ TV തല്ലിപ്പൊട്ടിക്കാനൊന്നും അല്ല ഇവിടെ വന്നത് കേട്ടോ. സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ പത്തനാപുരത്തിൻ്റെ സ്വന്തം നെക്സ്റ്റ് എന്ന് പറഞ്ഞ സ്ഥാപനമാണ്. ഓണം പ്രമാണിച്ച് ഒരുപാട് നല്ല ഓഫറുകളാണ് നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടി നെക്സ്റ്റ് ഒരുക്കിയിരിക്കുന്നത്. അത് നിങ്ങളുമായി പരിചയപ്പെടുത്താനായിട്ടാണ് ഞങ്ങളിവിടെ വന്നത്.
മോളെ, ഞാനൊരു കുക്കർ മേടിക്കാൻ വന്നേക്കളെ.
എന്തായിരുന്നു വേണ്ടേ? ഓക്കെ, എത്ര ലിറ്ററിൻ്റെ വേണ്ടേ?
മോളെ, എൻ്റെ 2000 രൂപയേ ഉള്ളൂ.
ഓക്കെ, അതിനെന്താ ഇപ്പോൾ?
അതനുസരിച്ചുള്ളൊരു കുക്കർ മതി.
ഓക്കെ, ഇപ്പം നമുക്കിപ്പോൾ ഓഫറുണ്ട്.
ആ
അതായത് നേരത്തെ നമുക്ക് ഈ 3 കുക്കറും കൂടെ കൊടുത്തോണ്ടിരുന്നത് 4799-നായിരുന്നു.
ആ
ഇപ്പം നമുക്കിത് ഓഫറാണ്. ഇപ്പോഴത്തെ ഓണത്തിൻ്റെ ഓഫറാണ്. അതിലിപ്പോൾ വന്നേക്കുന്നത് 1799, മൂന്നെണ്ണം കോംബോ ആയിട്ട് നമുക്ക് തരുന്നുണ്ട് കേട്ടോ.
സിന്ധു ചേച്ചി ആകെ എന്ത് വേണമെന്നറിയാതെ ഇങ്ങനെ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. ചേച്ചി വെറും 2000 രൂപയ്ക്ക് ഒരു കുക്കർ മേടിക്കാൻ വന്ന ചേച്ചിക്ക് ഇപ്പം 3 കുക്കറാണ് കിട്ടിയില്ലേ?
മൂന്ന് കുക്കറാണ് കിട്ടിയിരിക്കുന്നത്.
ഇത് എത്ര വർഷത്തെ ഗ്യാരണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്?
2 year warranty.
2 വർഷത്തെ ഗ്യാരണ്ടിക്ക് 3 കുക്കർ. ചേച്ചി സന്തോഷമായോ?
സന്തോഷം, വളരെ വളരെ സന്തോഷം.
ഹാപ്പിയായോ?
ഹാപ്പി ഹാപ്പി.
എല്ലാത്തിലും പാചകം ചെയ്തോണം ഇന്നും.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ലോട്ടറി അടിച്ചതുപോലല്ലയോ?
ലോട്ടറി അടിച്ചു സിന്ധു ചേച്ചിക്ക്, ലോട്ടറി അടിച്ചു.
ലോട്ടറി അടിച്ചു, ലോട്ടറി അടിച്ചു. ഇനി ഇതിൽ കൂടുതൽ ഭാഗ്യമൊന്നുമില്ല.
ഒന്നുമില്ല. സത്യം നമ്മൾ പറയണ്ടെന്ന് വെച്ചാൽ 4 സംതിങ് 4000-ന് മുകളിൽ വിലയുള്ള സാധനമാണ് ചേച്ചിക്ക് 1799 രൂപയ്ക്ക് കിട്ടിയത്. ഷംന, ഈ 3 ഫ്ലോർ നിറയെ ഓണം സാധനങ്ങളാണ്, എല്ലാം ഇടിവെട്ട് ഓഫറുകൾ. 5000-ന് കൊടുത്തിട്ടുള്ള സാധനങ്ങൾ 1999 രൂപ, 1700. എനിക്കൊന്ന് കുക്കറിന്റെ ഒരു വലിയ ശേഖരം തന്നെയാണ് ഇവിടെ ഉള്ളത് അല്ലേ?
ഒരുപാട് നമുക്ക് സ്റ്റോക്ക് ഇവിടെ വന്നിട്ടുണ്ട് ഓണത്തിന് വേണ്ടിയിട്ട്. എന്ന് വെച്ചാൽ കസ്റ്റമേഴ്സിന് എല്ലാ തരത്തിലുള്ള എല്ലാ ഓഫറിലാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ വന്നാൽ മതി.
ഇപ്പൊ സിന്ധു ചേച്ചി തന്നെ ഒരെണ്ണം വാങ്ങാൻ വന്ന സിന്ധു ചേച്ചിക്ക് നമ്മൾ 3 കുക്കറാണ് കൊടുത്തത്. അങ്ങനെ കസ്റ്റമേഴ്സിന് അത്ഭുതപ്പെടുത്തുന്ന ഓഫറാണ് നമ്മുടെ പത്തനാപുരത്തിന്റെ സ്വന്തം നെക്സ്റ്റിലുള്ളത്. എന്തായാലും ഇവിടെ ഒരുപാട് ഒരുപാട് സാധനങ്ങളുണ്ട്. ഗ്യാസ് സ്റ്റവ് ഉണ്ട്, അതുപോലെ TV ഉണ്ട്. LED TV-ക്കൊക്കെ എന്ന് പറഞ്ഞാൽ അതിശയിപ്പിക്കുന്ന ഓഫറാണ്. അതായത് 8000 സംതിങ് രൂപയ്ക്ക് കൊടുക്കുന്ന TV ഒക്കെ 3799 രൂപയ്ക്കാണ് 22 ഇഞ്ച് TV കൊടുക്കുന്നത്. കണ്ടില്ലേ, ഈ ഒരു ഫ്ലോർ, ഈ ഒരു ഫ്ലോർ മാത്രമല്ല 3 നിലയും ഇങ്ങനെ സാധനങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നമുക്കെന്തായാലും ഇവിടുത്തെ കൂടുതൽ സാധനങ്ങളുടെ ഓഫറുകളെ കുറിച്ച് നമുക്ക് ഷംനയോട് ചോദിച്ചറിയാം. ഷംന, എങ്ങനെയുണ്ട് കച്ചവടം? ആളുകളൊക്കെ ഹാപ്പിയാണോ?
പിന്നെ പിന്നെ ഹാപ്പിയാണ്. ഇപ്പോൾ ഓഫർ ഇട്ടല്ലോ, അതുകൊണ്ട് നമുക്ക് കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സെയിലുണ്ട്. ഹാപ്പി ആയിട്ടെല്ലാം പോകുന്നു. ഒരു സാധനം വാങ്ങിക്കാൻ വരുന്നവർ ഈവൻ ഒരു 2-3 പ്രോഡക്റ്റ് എടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹാപ്പിയാണ്.
ഓമനയമ്മ 5000 രൂപയും കൊണ്ട് TV വാങ്ങാൻ വന്നയാ. പക്ഷെ 5000 രൂപ ഇല്ല,
ആ 3500 രൂപയ്ക്ക് എനിക്ക് തന്നു.
3799 രൂപയ്ക്ക് ഈ TV കിട്ടി.
കിട്ടി.
ബാക്കി പൈസയ്ക്ക് വേറെ സാധനം മേടിച്ചൂടെ?
ആ, വാങ്ങിക്കാം.
ഒരു തേപ്പൂട്ടിയും വേണേ ഗ്ലാസും ഒക്കെ മേടിച്ചോണ്ട് പോക്കൂടെ?
പോകാം.
സന്തോഷമായോ?
സന്തോഷമായി, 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 വളരെ സന്തോഷമായി. ഈ കടയിൽ നല്ല ഇങ്ങനെ കൊടുക്കുന്നുള്ളത് ഞാൻ അറിഞ്ഞില്ല സാറേ. ഇന്ന് പിന്നെ ആദ്യമായിട്ട് വന്ന് കയറിയതാണ് ഇവിടെ.
വന്നതല്ലേ?
എനിക്ക് സന്തോഷമുണ്ട്. മക്കളെ, ഓഫറുണ്ടോന്ന് ഞാൻ അറിഞ്ഞില്ല. പക്ഷേ എനിക്കിപ്പോൾ വന്ന് കയറി നീ മോളിത് പറഞ്ഞപ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്, വളരെ സന്തോഷം. ഇനി ഞാൻ എപ്പോഴും സാധനം എടുക്കാനേ വരത്തുള്ളൂ. വില കുറച്ച് ഇങ്ങനെ കിട്ടുന്നതുകൊണ്ട് എനിക്ക് വലിയ കാര്യം. വരുന്നവരുടെ അടുത്തൊക്കെ ഞാൻ പറയാം.
അപ്പൊ ഷംന, ഇടിവെട്ട് ഓഫർ അയൺ ബോക്സിലും ഉണ്ട്.
ഓക്കെ, ആ അയൺ ബോക്സ്. ഓക്കെ, ഉണ്ട്.
ഇതെനിക്ക് തോന്നുന്നു ഈ മുറി പകുതി അയൺ ബോക്സ് ആണല്ലോ.
ആന്നാന്ന്. പിന്നെ അയൺ ബോക്സ് നമുക്കിപ്പോൾ ഓണത്തിൻ്റെ ഓഫറിന് വേണ്ടി സ്റ്റോക്ക് വന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ 1100 ആണ്. പക്ഷേ നമ്മളിപ്പോൾ ഓഫർ ഇട്ടേക്കുന്നത് വെറും 499 രൂപയ്ക്കാണ് നമ്മൾ ഓഫർ ഇട്ടേക്കുന്നത്.
1100 രൂപയുടെ അയൺ ബോക്സ് 499 രൂപയ്ക്കാണ്.
499, അതും റീപ്ലേസ്മെൻറ്റോടുകൂടി.
ഒരു വർഷം കൊണ്ട് എന്ത് സംഭവിച്ചാലും പുതിയത് കൊടുക്കുക.
റീപ്ലേസ്മെൻറ്റ്. പിന്നെ
കണ്ടില്ലേ, 1100 രൂപയ്ക്ക് വിറ്റുകൊണ്ടിരുന്ന നമ്മുടെ അയൺ ബോക്സ് തേപ്പൂട്ടിയാണ് വെറും 499 രൂപയ്ക്ക് വിൽക്കുന്നത്. ഒരു വർഷത്തിനിടയിൽ എന്ത് സംഭവിച്ചാലും ശരിയാക്കി കൊടുക്കുകയല്ല, പുതിയ നൽകുവാണ്. അപ്പം ധൈര്യമായിട്ട് വന്നോ, നിങ്ങൾ വാങ്ങിക്കോ. ആണ്ട് ഇവിടെ പകുതിയിലേറെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഒരു ഫ്ലോർ നിറയെ തേപ്പൂട്ടി ഇറക്കി വെച്ചേക്കുവാണ്.
അല്ലാതെ
കണ്ടില്ലേ, ഈ ഒരു റൂം തന്നെ കണ്ടില്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മികച്ച സാധനങ്ങൾ ഏറ്റവും വില കുറഞ്ഞാണ് നമ്മുടെ സ്വന്തം നെക്സ്റ്റിൽ വിൽക്കുന്നത്. ഒരുപാട് ഒരുപാട് ഐറ്റങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഓഫർ ഗ്യാസ് സ്റ്റൗവിന് എങ്ങനെയാണ് ഓഫർ വരുന്നത്?
ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ 2990 ആണ്. പക്ഷേ നമ്മളിപ്പോൾ ഓഫറിന് കൊടുക്കുന്നത് 1490 രൂപയ്ക്ക് ഇതിപ്പോൾ ഓഫർ കൊടുക്കുകയാണ്.
1490 ഉണ്ടെങ്കിൽ ഗ്യാസ് സ്റ്റവ് കിട്ടും.
ഈ ഗ്യാസ് സ്റ്റവ് കിട്ടും. 2 ബർണർ, അത് റീപ്ലേസ്മെൻ്റ് ഉണ്ട്.
റീപ്ലേസ്മെന്റും ഉണ്ടല്ലേ? ശരി, 1 year വാറണ്ടിയാണ്, റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ്, സർവീസും ഉണ്ടല്ലേ?
1 year warranty. പിന്നെ അതിനുശേഷം സർവീസ്.
അപ്പോൾ ധൈര്യമായിട്ട് ഓണത്തിന് ഗ്യാസ് സ്റ്റവ് ഒക്കെ വേണ്ടവർ നേരെ നെക്സ്റ്റിലോട്ട് വരിക. കണ്ണഞ്ചിപ്പിക്കുന്ന ഓഫറാണ്. അപ്പം പാട്ട് കേൾക്കാനൊന്നും ആരും ഇനി ബുദ്ധിമുട്ടണ്ട, നല്ല ഇടിവെട്ട് ഓഫറാണ് ഹോം തിയേറ്ററിനുള്ളത്. എന്താണ് ഇതിന്റെ വില? എന്താണ്
ഇതിപ്പം 5990 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമ്മൾ കൊടുത്തോണ്ടിരുന്നത്.
നിലവിൽ നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്?
ഇതിപ്പോൾ ഓഫർ വന്നിട്ട് 2499.
ഓണം ഓഫറിന്
അതും 4.1 ആണ് ഹോം തിയേറ്റർ.
പകുതി വില മാത്രമേ ആവുന്നുള്ളൂ അല്ലേ? 5 സംതിങ്ങിന് കൊടുത്തോണ്ടിരുന്ന സാധനം ഇപ്പം അതിന്റെ പകുതി വിലയ്ക്കാണ് ഈ ഒരു ഹോം തിയേറ്റർ വിൽക്കുന്നത്. അപ്പം ഇതും വിത്ത് 1 ഇയർ ഗ്യാരണ്ടി ആണല്ലേ?
ആണാണ്.
ഓഫർ നല്ല ഓഫറാണ്. എല്ലാ ഓണത്തിനും ഞങ്ങളിവിടെ വരുന്നത്. ഞങ്ങളിപ്പം കുക്കർ വാങ്ങിയിട്ടുണ്ട്, ഗ്യാസ് സ്റ്റവ് വാങ്ങി, പിന്നെ ഒരു ഫാൻ വാങ്ങി. അതിശയിപ്പിക്കുന്ന വിലയാണ്. നല്ല ഓഫറും കാര്യങ്ങളും ഉണ്ട്. എല്ലാ ഓണത്തിനും ഇതുപോലെ ഓഫറുണ്ട്. ഇവിടെ ഓഫർ ഉണ്ടോ നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഓഫർ ഉണ്ടായിരുന്നു, അങ്ങനെ സാധനങ്ങൾ എടുത്ത്. എന്തെങ്കിലും പറ്റിയാലും ഇവിടെ വന്നാൽ അവർ റീപ്ലേസോ അല്ലെങ്കിൽ എന്തായാലും സൊല്യൂഷൻ എന്തായാലും അവർ കണ്ടെത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വിശ്വാസത്തിലാണ് നമ്മൾ വരുന്നത്. പിന്നെ സക്കീറണ്ണ നമുക്കറിയാം, നമ്മൾ എപ്പോഴും വരുന്നതാണ്.
നല്ല ഓഫറുകളും കാര്യങ്ങളും ഉണ്ട്. ഞങ്ങൾ നേരത്തെ ഇവിടെ വരുന്നതാണ്. അപ്പം നേരത്തെ ഞങ്ങൾ വന്ന് ഓണത്തിന് മുമ്പായിട്ട് വന്ന് ഞങ്ങൾക്ക് സന്തോഷമായി.
സന്തോഷമായി.
ആ.
3000 രൂപയുടെ സാധനം 1500 രൂപയ്ക്ക് കിട്ടി. 5 വർഷത്തെ വാറണ്ടി ഉണ്ട്. പിന്നെന്താ വേണം? അത് മതിയല്ലോ, ഉപയോഗിക്കാനില്ലയോ? എന്തേലും പറ്റിയാലും ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കും, അവർ തിരിച്ച് പുതിയത് തരുവാ. 5 വർഷത്തെ വാറണ്ടി ഉണ്ട്. എല്ലാവരും ധൈര്യമായിട്ട് വരും. ഓണം ഓഫറാണ്, അടിപൊളിയായിട്ട് ഓണം ആഘോഷിക്കും.
ഇപ്പോൾ ഫാൻ ഏതൊക്കെയാണ് ഉള്ളത്?
ഈ ഫാനിന്റെ വിലയെന്ന് വെച്ചാൽ, ഒറിജിനൽ വിലയെന്ന് വെച്ച് കഴിഞ്ഞാൽ 3990 രൂപയാണ്. എന്നാൽ നമുക്ക്
ഞാൻ കഴിഞ്ഞ വർഷം ഞാൻ ഇതേപോലെ ഒരു ഫാൻ 1500 രൂപയ്ക്ക് വാങ്ങിയായിരുന്നു. അതുണ്ടോയെന്ന് അറിയാൻ വേണ്ടി വന്നതാണ്.
അതുകൊണ്ട് അപ്പൊ ആ റേറ്റ് അതിലും താഴ്ന്ന റേറ്റിലും നമുക്കുണ്ട്. ഇതെന്ന് വെച്ച് കഴിയുമ്പോൾ നമുക്ക് 1799 രൂപയ്ക്കാണ് ഇപ്പൊ ഈ തവണത്തെ ഓഫർ.
ആണോ? ആ,
3990 രൂപയുടെ ആണ്. പക്ഷേ നമുക്ക് ഓഫർ വന്നേക്കുന്നത് വെച്ചാൽ 1799 ആണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ 3990 പ്രൈസ്. മെയിൻ പ്രൈസ് എന്ന് പറഞ്ഞാൽ അതാണ്. പക്ഷേ നമ്മുടെ ഓഫറിൽ വന്നേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 1199 രൂപയേ ഉള്ളൂ.
ആ ഹാ ആ, നല്ല ഓഫറാണല്ലോ. ആ
ആ ഓഫറിലാണ് നമുക്കിപ്പോൾ വന്നേക്കുന്നത്. അതുപോലെ നമുക്ക് സീലിംഗ് ഫാൻ വന്നിട്ടുണ്ട്. സീലിംഗ് ഫാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഒറിജിനൽ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2290 ആണ്.
ആ, ഓക്കെ ഓക്കെ. 2290.
പക്ഷേ നമ്മുടെ ഓഫർ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 999 രൂപ മാത്രമാണ്.
ആ
കെറ്റില് കാര്യങ്ങളൊക്കെ ഉണ്ട്. കെറ്റിലിന്റെ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ പ്രൈസ് വരുന്നത് ഏതാണ്ട് നമുക്ക് 1640 പ്രൈസ്. ഇപ്പോൾ ഓഫർ നമുക്ക് വന്നേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും ചീപ്പായിട്ടാണ്. അതായത് വെറും 499 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത്.
ആ ഹാ, ഓക്കെ, എന്നാൽ ഒരു ഫാൻ എടുത്തു.
അപ്പോൾ ഒരു ഫാന്. അപ്പോൾ അതുപോലെ നമുക്ക് ഇൻഡക്ഷൻ കുക്കർ വന്നിട്ടുണ്ട് ഓഫറിൽ.
ഒരു ഫാൻ എടുത്തു. ആ ഹാ
നോർമൽ പ്രൈസ് എന്ന് പറയുന്നത് 2490 ആണ്.
ആ ഹാ,
പക്ഷേ നമ്മുടെ ഓഫർ പ്രൈസ് എന്ന് വെച്ചാൽ വെറും 999 രൂപ മാത്രമാണ് നമുക്ക് ഓഫറിൽ വന്നേക്കുന്നത്.
ആണോ? ആ,
കുറേ അധികം സാധനങ്ങൾക്ക് നമുക്കിപ്പോൾ ഓഫർ വന്നിട്ടുണ്ട്.
അതാണ് ഞാൻ ആദ്യമേ നെക്സ്റ്റിലേക്ക് വന്നത്. കഴിഞ്ഞ വർഷത്തെ ഓഫർ എനിക്ക് അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയായിരുന്നു.
എന്നാൽ എന്തെങ്കിലും ഒരു സാധനം കേടായാൽ നിങ്ങളിപ്പോൾ തിരിച്ചു കൊണ്ടും ചെല്ലുക. ഇപ്പം നിങ്ങൾ പറയുകയാണ് ഇപ്പം മെയിനായിട്ട് ഇപ്പോൾ ഒരു സൈഡ് ചളുങ്ങിയിരിക്കുക, ഇല്ലെങ്കിൽ ഇത് വർക്ക് ചെയ്യുന്നില്ല. ഇപ്പം നിങ്ങൾ അങ്ങനെ പറഞ്ഞു കഴിയുമ്പം ബാക്കിയുള്ളിടങ്ങൾ അവർ പറയും ഇതൊന്നെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് പറ്റിയതാണ്, ഇത് ഞങ്ങളുടെ തെറ്റല്ല, ആ ഒരു രീതിയിൽ പറയും. അതേസമയം നിങ്ങൾ നെക്സ്റ്റിൽ വന്നു കഴിഞ്ഞാൽ എല്ലാം നോക്കി നിങ്ങൾക്ക് എന്തെല്ലാം ചെയ്ത് തരണ്ടയോ അതെല്ലാം നമ്മൾ ചെയ്തും തന്ന്, ഇനിയിപ്പോൾ ഓഫർ ആണെങ്കിലോ എന്ത് കാര്യമാണെങ്കിലും എല്ലാം അതിനനുസരിച്ച് നമ്മൾ ചെയ്തേ തരും. അതാണ് നെക്സ്റ്റും മറ്റുള്ള കടകളും തമ്മിലുള്ള വ്യത്യാസം.
അപ്പോൾ ചേട്ടാ, സാധനങ്ങൾ മാത്രമല്ല എല്ലാ റിപ്പയറിങ്ങും ഇവിടെ ഉണ്ട്.
നമ്മുടെ ഇവിടെ എല്ലാ റിപ്പയറിങ് നമുക്ക് ഇവിടെ തന്നെ ഉണ്ട്.
ആണല്ലേ?
നമുക്ക് TV ആണെങ്കിൽ, വലിയ TV ഒക്കെ ആണെങ്കിൽ നമ്മൾ വീട്ടിൽ വന്നിട്ട് റിപ്പയർ ചെയ്ത് കൊടുക്കും.
ആ,
ചെറുതൊക്കെ ആണെങ്കിൽ നമ്മൾ ഷോപ്പിൽ വന്ന് റിപ്പയർ.
കൊടുക്കൂലേ? എല്ലാ സ്പെയർ പാർട്സും ഇവിടെ കിട്ടൂലേ?
എല്ലാത്തിനും നമുക്കത് 10-30 വർഷത്തെ എക്സ്പീരിയൻസ് ഇതുള്ളതുകൊണ്ടാണ് നമുക്കെല്ലാ ഏത് കമ്പനിയുടെ നമുക്ക് സ്പെയർ ഇവിടെ അവൈലബിൾ ആണ്.
ഉണ്ട്. ആ, അവൈലബിൾ ആണ്. അപ്പം നമ്മളിവിടെ റിപ്പയറിംഗ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് വളരെ ബുദ്ധിമുട്ടുന്നൊരു സംഭവം അതാണ്. ഈ സാധനങ്ങൾ എവിടെ കൊടുത്ത് ശരിയാക്കാൻ പറ്റുമെന്ന് പലരും ഓർത്ത് വിഷമിക്കാറുണ്ട്.
ഞാൻ സാധനം
അങ്ങനെ വരുമ്പോഴാണ് പലരും പുതിയത് വാങ്ങുന്നത്.
പുതിയത് വാങ്ങും.
അപ്പോൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഇവിടെ പുതിയ സാധനങ്ങൾ മാത്രമല്ല അത് റിപ്പയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യും.
അല്ല, എല്ലാത്തിനും നമുക്ക് റിപ്പയറിങ് ചെയ്യുന്നുണ്ട്. നമുക്ക് AC മുതൽ നമുക്ക് കൊതുകിന് ബാറ്റില്ല, കൊതുകിൻ്റെ ബാറ്റ് മുതൽ നമ്മൾ AC വരെ നമ്മളിവിടെ റിപ്പയറിങ് ഉണ്ട്.
ആ, റിപ്പയർ ചെയ്ത് കൊടുക്കില്ലേ? അതെനിക്കൊന്ന്
നമുക്കതിന് വേണ്ടി റിപ്പയറിങ്ങിന് വേണ്ടിയിട്ട് AC-യുടെ റിപ്പയറിങ്ങിന് വേണ്ടി നമുക്ക് വേറെ ആൾക്കാരുണ്ട്, പ്രത്യേക പ്രത്യേക ആൾക്കാരുണ്ട്.
പ്രത്യേക ആളുകളുണ്ടല്ലേ? എനിക്കൊന്ന് അത് ഒരുമാതിരിപ്പെട്ട ആർക്കും അറിയത്തില്ല.
അറിയത്തില്ല.
അപ്പോൾ ഇവിടെ എല്ലാവരും വിചാരം ഇലക്ട്രോണിക് സാധനങ്ങൾ മാത്രമേ ഉള്ളെന്നാണ് എല്ലാവരും ധാരണ.
അത് തന്നെ.
അപ്പോൾ ഇവിടെ സാധനങ്ങൾ റിപ്പയറിംഗ് കൂടി ചെയ്ത് കൊടുക്കും. അപ്പോൾ പറഞ്ഞു വന്നത് മറ്റൊന്നുമില്ല, നൂറുകണക്കിന് സാധനങ്ങളാണ് മികച്ച ഓഫറിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. ഏറ്റവും മികച്ച സാധനങ്ങൾ വില കുറച്ച് കിട്ടിയാൽ ആരാണ് വാങ്ങാത്തത്? അപ്പം നിങ്ങൾ ധൈര്യമായി നമ്മുടെ സ്വന്തം നെക്സ്റ്റിൽ വരിക. ഓഫറുകൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. വളരെ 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 വിലക്കുറവിലാണ് ഇവിടെ വിൽക്കുന്നത്. ഒരു തവണയെങ്കിലും നിങ്ങൾ ഇവിടെ ഒന്ന് സന്ദർശിക്കുക. ഇഷ്ടപ്പെട്ടാൽ മാത്രം വാങ്ങുക. നമുക്ക് പറ്റുമെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി. സ്ഥലം എന്ന് പറഞ്ഞാൽ പത്തനാപുരം ടൗൺ മുസ്ലിം പള്ളിക്ക് സമീപമാണ് നെക്സ്റ്റ് ഉള്ളത്. അപ്പം ധൈര്യമായി വരിക. ഓണത്തിൻ്റെ ഒട്ടനവധി ഓഫറുകളാണ് ഇവിടെ ഉള്ളത്.